അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്കൊക്കെ സുപരിചിതമായതായിരിക്കും ഹ്യൂമിഡിഫയറിനെ കുറിച്ചാണ്. ഹ്യുമിഡിഫയർ ഇപ്പോൾ മാർക്കറ്റിൽ പല കമ്പനികളുടെയും പല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന ഹ്യുമിഡിഫയർ അത് ബെഡ് ലാമ്പായിട്ടും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഹ്യൂമിഡിഫയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനെ കുറിച്ചാണ്. ഇമ്പീരിയൽ എന്ന് പറയുന്ന കമ്പനിയാണ്. പ്രോഡക്റ്റ് ഉള്ളത് സൗദിയിലാണ്. ഇതിന് മറ്റു കമ്പനികളും നിങ്ങൾക്ക് ഒരുപക്ഷെ അവൈലബിൾ ആയിരിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, അതായത് ഹ്യുമിഡിഫയർ കൊണ്ടുള്ള ഗുണങ്ങൾ ആസ്തമ, ചുമ, അതുപോലെ മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, ഇങ്ങനെയുള്ള സ്ഥിരമായിട്ട് അലർജിയുള്ള ആളുകൾക്ക് റൂമിൽ എസി ഉപയോഗിക്കേണ്ട കിടക്കുന്ന ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ജനലും വാതിലുകളൊക്കെ അടഞ്ഞു കിടക്കുന്ന കാരണം റൂമിലെ വായു കൂടുതൽ ഹീറ്റായി ഹ്യൂമിഡിറ്റി നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ളൊരു ഹ്യൂമിഡിറ്റി ഉണ്ടാക്കാവുന്ന ഹ്യൂമിഡിഫയറുകൾ വെക്കുകയാണെങ്കിൽ റൂമിൽ ഹ്യൂമിഡിറ്റി വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ തണുപ്പുണ്ടാക്കുകയും ചെയ്യും. അതുപോലെ സ്ഥിരമായിട്ട് എസി ഉപയോഗിക്കുന്ന റൂമുകളിലാണെങ്കിൽ തൊണ്ട വറ്റിപ്പോകുന്ന ഒരു പ്രശ്നവും ചില ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ കണ്ണ് ചൊറിച്ചിൽ, അവിടെയും സംഭവിക്കുന്നത് ആ റൂമിലെ ഹ്യൂമിഡിറ്റി വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ എസി ഉള്ള റൂമിലും ഈ ഹ്യുമിഡിഫയർ വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഗുണം ചെയ്യും. ഞാൻ ഈ കാണിക്കുന്ന ഹ്യൂമിഡിഫയറിൻ്റെ പ്രത്യേകതയിൽ ഒന്നാണ് 15 തരം കളറുകളിലായിട്ട് ഈ ഹ്യുമിഡിഫയർ ലൈറ്റുകൾ മാറ്റി കാണിക്കും. അത് നമുക്ക് ബ്രൈറ്റ് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. ബെഡ് ലാമ്പായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ കാണിക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം ബ്രൈറ്റ് ഉള്ളത് കൊണ്ടാണ് പ്രത്യേകം നിറം എന്നെ കൊണ്ട് കാണാൻ സാധിക്കാത്തത്. അതിൻ്റെ ഫോട്ടോ ആണ് ഞാൻ മുമ്പ് കാണിച്ചത്. ഞാനിത് ഒരു വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വളരെ ഉപകാരപ്രദമാണ്. എല്ലാവർക്കും അത് ഉപകാരപ്രദമാവും എന്നാണ് എൻ്റെ വിശ്വാസം. ചില ആളുകൾക്ക് ചിലപ്പോൾ അത് ഗുണത്തിലേറെ ദോഷം ആയി എന്ന് വരാം. അത് ഓരോ ശരീരപ്രകൃതിയുടെ വ്യത്യാസത്തിനായിരിക്കും. ഈ ഹ്യൂമിഡിഫയറിൽ ഏകദേശം ഒരു അര ലിറ്ററിൻ്റെ മുകളിൽ വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. ആ കറുപ്പ് അടയാളപ്പെടുത്തിയ ആ ഭാഗത്താണ് അത്ര വരെയാണ് വെള്ളം ഒഴിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ സാധാ കുടിക്കുന്ന വെള്ളം ആണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ നമുക്ക് റൂമിൽ ഒരു സ്മെല്ലിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പെർഫ്യൂംസൊക്കെ ലിക്വിഡുകൾ അതിലുപയോഗിക്കാൻ പറ്റും. നമ്മളത് വർക്ക് ചെയ്യിച്ചു, അത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ പുക ആവി വരുന്നത് പോലെയാണ് വരിക. അതിൻ്റെ അടുത്തേക്ക് നമ്മൾ കൈ വെക്കുകയാണെങ്കിൽ നല്ല തണുപ്പുണ്ടാകും. ഷോക്ക് അടിക്കാനൊന്നും സാധ്യതയില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ മോഡൽ പ്രത്യേകിച്ചും വളരെ സേഫ്റ്റിയുള്ളൊരു മോഡലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ ചെറിയൊരു ടോപ്പ് വെച്ച് കഴിഞ്ഞാൽ ഏത് ഭാഗത്തേക്കാണ് നമുക്കത് ഹ്യൂമിഡി വരുന്നതെങ്കിൽ അതിനനുസരിച്ച് അത് നമുക്ക് തിരിക്കുകയും മറിക്കുകയൊക്കെ ചെയ്യാം. ഇത്രയാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത്. കൂട്ടുകാർക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മാർക്കറ്റിൽ ഏകദേശം 75 റിയാൽ തൊട്ടിട്ടാണ് ഏകദേശം ഇന്ത്യൻ റുപ്പീസ് ഏകദേശം 2000-ൻ്റെയും 5000-ൻ്റെ ഒക്കെ ഇടയിലൊക്കെ വില വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ക്വാളിറ്റിക്കും അനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങുക. പിന്നെ ഇതിലെ ഹ്യൂമിഡിറ്റിയുടെ പവർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ കളറുകളും വ്യത്യാസപ്പെടുത്താൻ പറ്റും. ചെറിയ റിമോട്ട് വഴി ഓഫാക്കാനും സാധിക്കും. ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനൽ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നല്ല നല്ല പുതിയ ഗാഡ്ജറ്റുകളുമായി കൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുമ്പിൽ വരും. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുക. Okay, thank you.